വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയിലേക്ക് ലഷ്കർ ബന്ധമുള്ള രണ്ടുപേരെ നിയമിച്ച് American president Donald Trump. Ismail Royer, Hamza Yusuf എന്നിവരെയാണ് റിലീജിയസ് ഫ്രീഡം കമ്മീഷന്റെ ഉപദേശക സമിതിയിൽ ഉൾപ്പെടുത്തിയത്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചയാളാണ് ഇസ്മായിൽ. രണ്ടായിരത്തിൽ പാകിസ്ഥാനിൽ നടന്ന ലഷ്കർ തൊയ്ബയുടെ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത വ്യക്തിയാണ് വൈറ്റ് ഹൗസ് ഉപദേശക സമിതിയിലെ പുതിയ അംഗമായ ഇസ്മായിൽ. യു എസിനെതിരെ യുദ്ധം ആസൂത്രണം, അൽ ഖ്വയ്ദയ്ക്കും ലഷ്കർ തൊയ്ബയ്ക്കും സഹായം നൽകൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. രണ്ടായിരത്തി നാലിൽ ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി ഇസ്മായിലിന് ഇരുപത് വർഷം ജയിൽ ശിക്ഷ നൽകുകയായിരുന്നു. തുടർന്ന് പതിമൂന്ന് വർഷത്തോളം ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. ഇസ്മായിൽ ഇസ്ലാം മതം സ്വീകരിച്ചത് രണ്ടായിരത്തിലാണ്. റെൻഡൽ റോയർ എന്നായിരുന്നു പഴയ പേര്. അതേസമയം ഇസ്മായിലിനെ ഉപദേശക സമിതിയിൽ നിയമിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ നടപടിയെ ഭ്രാന്ത് എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത അനുയായിയായ ലാറ ലൂമിയർ വിശേഷിപ്പിച്ചത്.